ജോസഫ് വടക്കൻ വികാരിയച്ച, പ്രിയപ്പെട്ട പാല എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ secretary Reverend Father George Pullukalayil, Pala municipal chairman Shri Shaju Thuruthan, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കത്തോലിക്ക സഭ ഈ രാജ്യത്തിന് സംഭാവന ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വളരെ വലുതാണ്. അതാർക്കും വിസ്മരിക്കാനാവില്ല. ഈ സ്കൂളിൽ തന്നെ പഠിച്ചു വളർന്നവർ IRSകാരുണ്ട്, IPSകാരുണ്ട്, ഡോക്ടേഴ്സുണ്ട്, എഞ്ചിനീയേഴ്സുണ്ട്. അങ്ങനെ വിവിധ തലങ്ങളിൽ ഈ നാടിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട് എന്ന് എനിക്കറിയാൻ കഴിയുന്നു. ഞാൻ എൻ്റെ ഓർമ്മയിലേക്ക് ചെറുപ്പകാലത്തെ പഠനകാലത്തേക്ക് ഒന്ന് ഓർത്തു പോവുക. ഞാൻ സെൻറ്റ് മേരീസ് LP സ്കൂളിലാണ് പഠിച്ചിരുന്നത്, അവിടെ പാലായിൽ. ഞാൻ എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുമായിരുന്നു. പക്ഷെ എനിക്കൊരു സമ്മാനവും 7ാം ക്ലാസ് വരെ കിട്ടിയിട്ടില്ല. അപ്പോഴും സിസ്റ്റേഴ്സ് പറയുമായിരുന്നു, പേടിക്കണ്ട, എന്നെങ്കിലും നിനക്കൊരു നല്ല കാലം വരും. അപ്പം എൻ്റെ വീട്ടിൽ നിന്നുള്ള ഞങ്ങൾ 11 പേരുണ്ട് വീട്ടിൽ, 9 ആണും 2 പെണ്ണുമാണ്. എൻ്റെ താഴെയുള്ളവരും മേളിലുള്ളവരും ഒക്കെ സർട്ടിഫിക്കറ്റുകളും മെഡലുമായിട്ട് വരുമ്പോൾ ഞാൻ മാത്രം മെഡൽ പോലും മടല് പോലും കിട്ടില്ലെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ യൂത്ത് ഫെസ്റ്റിവലിൽ ഞാൻ നോട്ടീസ് ബോർഡ് നോക്കിയപ്പം ഓട്ടംതുള്ളലിന് ഒറ്റയാളെ പേര് കൊടുത്തുള്ളൂ. രണ്ടാമത് ഞാൻ പേര് കൊടുത്തു. ആ ഓട്ടംതുള്ളലിന് കിട്ടിയ രണ്ടാം സമ്മാനമാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സമ്മാനം. പിറ്റേ കൊല്ലം ഞങ്ങളൊക്കെ കൂടി ജോഷിയൊക്കെ ഞങ്ങളുടെ ജൂനിയറായിട്ട് പഠിക്കുന്നുണ്ട്. പിറ്റേ കൊല്ലം ഒരു നാടകം സംഘടിപ്പിച്ചു ഞങ്ങൾ മുണ്ടുപാല സൈഡിൽ നിന്ന് വരുന്ന പിള്ളേരൊക്കെ കൂടി. അതിനകത്ത് ഞാൻ പെണ്ണ് കാണാൻ ചെന്ന ചെറുക്കൻ ആദ്യത്തെ സീൻ, അപ്പനും അമ്മയുണ്ട്. പെണ്ണായിട്ട് അഭിനയിക്കുന്ന മേലമ്പറമ്പിലെ ഐസക് എന്ന് പറഞ്ഞ പുള്ളി പുള്ളി വെള്ള ഷർട്ടൊക്കെ കൊണ്ട് ഒരുമിച്ച് അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഞാൻ കയറി വരുമ്പോൾ ഒരു പട്ടി കുരയ്ക്കും. അപ്പോൾ ഒരു ഇച്ചിരി ഭയപ്പാടോടുകൂടി അവിടെ ഇരിക്കണം, ചെന്നിരിക്കണം. അപ്പനും അമ്മയും കാണും, മകളെ വിളിക്കും. പിന്നെ എന്നോട് പറയണം, പെണ്ണിൻ്റെ പേര് ശോശാമെന്നാണ്, പേരെന്നാന്ന് ചോദിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നത്. ഞാനങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ജീവനോടുള്ള ഒരു പട്ടി അവിടെ കെട്ടിയിട്ടിരിക്കുക. എനിക്ക് പട്ടിയും പാമ്പിനും പേടിയാ. പട്ടി ചാടി രണ്ട് കൊല, ഞാൻ ചാടി പേടിച്ച് ഈ സീറ്റ കയറി. അപ്പൊ സാറന്മാരൊക്കെ പറയും നല്ല അഭിനയമാണ്, അഭിനയം. എൻ്റെ ഉള്ളിലെ പേടി ഉണ്ടാന്നുള്ളത് അവർക്കറിയത്തില്ല. അപ്പം അപ്പനും അമ്മയും മോളെ ഇനി വാ, ചെറുക്കൻ വന്നിട്ടുണ്ട്, സംസാരിക്കാൻ വേണ്ടി സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ പേടി കൊണ്ട് ഞാൻ ചോദിച്ചു, ശോശാമ്മ ശോശാമ്മ, നിന്റെ പേരെന്നാടി ശോശാമ്മ? അപ്പോഴും കോമഡിയാണെന്ന് ധരിച്ചു. ഏതായാലും ഇന്നത്തെ ഇവൻ ഇച്ചിരി എന്നേക്കാൾ ബുദ്ധിയുള്ളവനായതുകൊണ്ട് ഈ പെണ്ണായിട്ട് അഭിനയിക്കുന്ന പുള്ളി പേടിക്കേണ്ട കാപ്പ, പട്ടി കടിക്കല്ലോ. ഞാൻ പറയുന്നത് നിനക്കറിയാവുന്ന പട്ടി കടിക്കുന്നത്, നീ ജീവനുള്ള പട്ടിയെ കൊണ്ടത് കെട്ടാൻ ആരാ പറഞ്ഞത്? എടാ കാപ്പ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ പേടിക്കണ്ടെന്ന്. അപ്പനിട്ടു അടി വാഴ്സലില്ല. പിന്നെ ഉടനെ ഈ പട്ടി കുറ്റിയും പറിച്ച് ഈ ഇങ്ങനെ ഓഡിറ്റോറിയത്തിൽ കൂടെ ഒറ്റ ഓട്ടം, പിള്ളേർ മുഴുവൻ ഇറങ്ങി നാല് വശത്ത് ഓടി. ഞങ്ങളെല്ലാം ലൈനപ്പ് ചെയ്ത് എനിക്ക് അടി തരാം. അപ്പോൾ സ്പോർട്സുകാർ, നമ്മുടെ സ്പോർട്സിൻ്റെ സാറ് ഒരു സി ജോസഫ് സാറ് വന്നു പറഞ്ഞു, മാസ്റ്ററെ ഉപദ്രവിക്കണ്ട, യുവമാരെ ഞാൻ നേർക്ക് വഴിക്ക് കൊണ്ടുവന്നോളാം, നാളെ മുതൽ പോയി വോളിബോൾ കളിച്ചോളാം. അതിൻ്റെ ഈ മെയിൻ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ ഒരു ഗ്രൗണ്ട് കൂടെ ഉണ്ടാക്കി തന്ന എന്നോട് പറഞ്ഞു, നിനക്ക് പൊക്കം വെക്കാനുള്ള സാധ്യതയുണ്ട്, നീ അതുകൊണ്ട് വോളിബോൾ കളിച്ചു രക്ഷപ്പെടും. ഏതായാലും സാറിൻ്റെ വാക്കുകൾ കറക്റ്റായിരുന്നു. അവിടെ ഉറച്ചു നിന്നു, വോളിബോൾ കളിച്ചു. ഈ രാജ്യത്തിനകത്തും പുറത്തൊക്കെ പോയി കളിക്കാൻ കഴിഞ്ഞൊരു കളിക്കാരനായി മാറി. അതിനിടയ്ക്ക് സിനിമയിലേക്ക് വന്ന സിനിമ വളരെ കാലം ഞാൻ ക്രൈസ്റ്റ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരു ചാൻസ് ചോദിച്ച് അവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് വന്നപ്പോൾ ചോദിച്ചു, എന്നെ കയറ്റിയില്ല. അപ്പോഴും ഞാൻ കുറിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു സിനിമ പിടിക്കും. അത് പിടിക്കാൻ സാധിച്ചു, സിനിമകൾ പിടിക്കാൻ സാധിച്ചു, അഭിനയിക്കാൻ സാധിച്ചു, സംവിധാനം ചെയ്യാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഇങ്ങനെ രാഷ്ട്രീയത്തിൽ വന്ന് മാണി സാറുമായിട്ട് 3 പ്രാവശ്യം മാന്യമായിട്ടൊക്കെ തോറ്റു. 25,000 ഭൂരിപക്ഷം 4,300 കൊണ്ടുവന്നെങ്കിലും അത് ഈ സ്പോർട്സിലുണ്ടായിരുന്ന ഒരു ഗുണമാണ്. തോൽവി ഒരു പ്രശ്നമല്ല. ഏത് വലിയ ടീമിനോടും ചിലപ്പോൾ ജയിക്കും, ഏത് ചെറിയ ടീമിനോടും ചിലപ്പോൾ തോറ്റെന്നിരിക്കാം. ഏതായാലും നാലാമത്തെ ഇലക്ഷൻ ഒറാ ഒറാന്ന് 3000 വോട്ട് ജയിച്ചു. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം എൻ്റെ എതിർ സ്ഥാനാർത്ഥിയോട് ചാനലുകാർ ചോദിച്ചു, എന്താണ് എൻ്റെ ജയിച്ചയാൾക്ക് കൊടുക്കാനുള്ള ഉപദേശം? സ്പോർട്സും സിനിമയൊന്നുമല്ല രാഷ്ട്രീയമൊന്ന് അയാൾക്ക് മനസ്സിലായിക്കൊള്ളുന്നു. എന്താ എന്നെ തന്നെ പണിയൊക്കെ കാണിച്ചു കൊടുക്കണമെന്ന് ഞാനും കരുതി. ഞാനീ പറഞ്ഞത് എൻ്റെ കഴിവ് പറയാനായിട്ടല്ല, നിങ്ങളുടെ ഓരോ കുട്ടികളും ഇവിടെ പഠിക്കുന്നത് നാളുകളിൽ വളരെ വലിയവരാകേണ്ടതാണ്. പരിശ്രമം ചെയ്യുക എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാലിട്ടയച്ചതീശൻ. അതുകൊണ്ട് പരാജയങ്ങളിൽ പതറാതെ കുട്ടികളെ മുമ്പോട്ട് നയിച്ചാൽ ഈ കവികുന്ന് സ്കൂളിൽ ഇനി ഒരുപാട് പിള്ളേർ വന്ന് ചേരാനിരിക്കുന്നു. ഈ സ്കൂള് നാളുകളിൽ അറിയപ്പെടാൻ പോകുന്ന ഒരു സ്കൂളായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ യശസ് രാജ്യാന്തരങ്ങളിൽ എത്തിക്കാൻ കഴിവുള്ള കരുത്തുറ്റ പ്രതിഭകൾ ഈ സ്കൂളിൽ നിന്നുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.